ചെന്താമര. വീടിൻ്റെ മുറ്റത്തേക്ക് ഒരു കാർ വന്നു നിന്നതും ഉമ്മറത്ത് ചാരുകസേരയിൽ കിടന്ന ആ പ്രായമേറിയ മനുഷ്യൻ അകത്തേക്ക് നോക്കി. ഭവാനി, കുട്ടിയെ വിളിച്ചോളുക, കാർ എത്തിയിട്ടുണ്ട്, പോകാൻ ഇനിയും വൈകേണ്ട. അത്രയും പറഞ്ഞതും അയാളുടെ വിളി കേട്ടതുപോലെ അകത്തു നിന്നും ഒരു സ്ത്രീയും അവൾക്ക് തൊട്ടു പിന്നാലെ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയും ഇറങ്ങി വന്നു. അവളുടെ കയ്യിലാണെങ്കിൽ ഒരു ബാഗുമുണ്ട്. അവൾ നേരെ ആ മനുഷ്യൻ്റെ മുന്നിൽ വന്നിന്ന്, അച്ഛേ, ഞാൻ പോകണോ? മോൾ ഇത്രയും നാൾ ഈ കാരാഗ്രഹത്തിൽ കടന്ന് അനുഭവിച്ചില്ലേ? ഇനിയെങ്കിലും ഒരു അവസരം ദൈവമായി കൊണ്ടു തന്നതാ, ഇത് കളയണ്ട. മോൾ എന്തായാലും പൊക്കോ. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എൻ്റെ കുട്ടി എടുത്തിട്ടില്ലേ? എടുത്തു അച്ഛേ. അവൾ നിറകണ്ണുകളോടെ ആ മനുഷ്യനെ നോക്കി. കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആ സ്ത്രീയുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി അവൾ കാറിലേക്ക് ചെന്ന് കയറി. പ്രായമേറിയ മനുഷ്യൻ അവളുടെ പിന്നാലെ തന്നെ ചെന്ന് കാറിലെ ഡ്രൈവറിനോടായി, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഉണ്ട് എന്നർത്ഥത്തിൽ അയാൾ തലയനക്കിയത്. എങ്കിൽ ശരി, താമസിക്കണ്ട, പൊക്കോളൂ. അത് പറഞ്ഞതും കാർ അവിടെ നിന്നും പോയിരുന്നു. കാർ മുറ്റത്തു നിന്നും ചലിച്ചു തുടങ്ങിയതും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവർ ഇരുവരും അപ്പോഴും താൻ പോകുന്ന വഴിയിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ട് അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. ആ രൂപങ്ങൾ രണ്ടും തന്നിൽ നിന്നും ഒരുപാട് അകലെയായതും അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. ഏകദേശം രണ്ടു വർഷമായി കാണും ഇവരുടെ ഇടയിലേക്ക് താൻ ചെന്നിട്ട്. താൻ എന്ന് ആ വീട്ടിലേക്ക് കാലുകുത്തിയോ അന്നു മുതൽ തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ അച്ഛനും അമ്മയും തന്നെയായി മാറിയിരുന്നു അവർ. തൻ്റെ ചെറിയ ചെറിയ കുറുമ്പും കുസൃതികളും താൻ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ശാസിക്കാനും അവർ മറന്നില്ല. സ്വന്തം മകളെ പോലെ തന്നെയാണ് തന്നെ സ്നേഹിക്കുന്നത്. ഇപ്പോഴും തൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് അവർ തന്നെ അവിടെ നിന്നും അകറ്റുന്നത് പോലും. ഉള്ളു പിടയുന്നു എങ്കിലും അവർ അതെല്ലാം സഹിച്ച് തന്നെ അകറ്റുന്നത്. അവൾ ഒരു നെടുവീർപ്പോടെ അതെല്ലാം ആലോചിച്ചു. അവൾ വീണ്ടും തൻ്റെ കലാലയ ജീവിതത്തിലേക്ക് ഊളിയിട്ടു. താൻ ആദ്യമായി കോളേജിൽ കയറുമ്പോൾ റാഗിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഭയന്നായിരുന്നു താൻ ആദ്യമായി കോളേജിൽ പോകുന്നത്. കോളേജിൽ ചെന്ന് എല്ലാവരെയും പരിചയപ്പെട്ടു. ദിവസങ്ങൾ കടന്നു പോകുകയാണ്. കോളേജിൽ പല പെൺകുട്ടികളുടെ പിന്നാലെ ആൺകുട്ടികൾ പ്രണയ അഭ്യർത്ഥന നടത്തി പോകുന്നത്. എന്നാൽ ഒരു മരുന്നിന് പോലും തൻ്റെ പിന്നാലെ ആരുമില്ലാത്തതിൽ വളരെ വിഷമത്തിലായിരുന്നു നമ്മുടെ കൊച്ച്. എങ്കിലും അവൾ അതൊന്നും കാര്യമാക്കിയില്ല. അങ്ങനെ ഇരിക്കെ എക്സാമും വൈവയും അങ്ങനെ എല്ലാമായി ക്ലാസ് ഒരു വർഷം കടന്നുപോയി. രണ്ടാം വർഷമായപ്പോഴും പതിവ് പോലെ തന്നെ എല്ലാം അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പതിവില്ലാതെ അവൾ തൻ്റെ ബസ് സ്റ്റോപ്പിൽ ഒരാളെ കാണുന്നത്. ആ കണ്ണുകൾ തന്നെ മാത്രം നോക്കി നിൽക്കുന്നത് കണ്ട് അവൾക്ക് ആദ്യം ഒരു വല്ലായ്മ തോന്നി. എങ്കിലും അത് അവഗണിച്ച് അവൾ മുന്നോട്ട് തന്നെ നോക്കി നിന്നു. അത് പിന്നീട് ഒരു സ്ഥിരം കാഴ്ചയായി. ഒരു ദിവസം ആ കണ്ണുകളെ കണ്ടില്ല എങ്കിൽ എന്തോ മനസ്സിൽ വല്ലാത്ത ഒരു പിടപ്പുണ്ടാവും. തന്നെയും നോക്കാൻ ആളുണ്ട് എന്നൊരു ചെറിയ ഒരു അഹങ്കാരം കൂടി നമ്മുടെ കൊച്ചിൻ്റെ മനസ്സിൽ ഉടലെടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, അവനോട് കയറി തൻ്റെ ഇഷ്ടമങ്ങ് പറഞ്ഞു. പിന്നെ കുറേ നാളത്തേക്ക് തങ്ങൾ രണ്ടുപേരുടെയും മാത്രമായ ലോകം. ബസ്സിലും കോളേജിലും കോളേജ് വിട്ടു വരുമ്പോഴും എല്ലാം കുറേ നേരം നിന്ന് സംസാരവും സല്ലാപവും പിന്നെ അമ്പല പരിസരത്ത് വെച്ചുള്ള ചെറിയ ചെറിയ നോട്ടങ്ങളും എല്ലാമായി അങ്ങനെ അതങ്ങ് കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലേതുപോലെ തന്നെ തങ്ങളുടെ മക്കളുടെ ചെറിയൊരനക്കം പോലും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു സി സി ക്യാമറ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. അത് തന്നെ ആ സി സി ക്യാമറ നമ്മുടെ കൊച്ചിൻ്റെ ഈ കള്ളത്തരവും നല്ല കൈയോടെ അങ്ങ് പൊക്കി. പൊക്കിയ പാടെ തന്നെ കൊച്ച് വെട്ടിത്തുറന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വേറെ ഒന്നോട്ടമല്ല, ചെറിയൊരു ഭയം, പോരാളിയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങി കൂട്ടാൻ വയ്യ, അത് തന്നെ കാര്യം. തല്ല് കൊള്ളും എന്ന അവസ്ഥയിലെത്തിയപ്പോൾ തന്നെ കൊച്ച് വെട്ടി തുറന്ന് കാര്യം പറഞ്ഞു. പറഞ്ഞതിനും കിട്ടി, പറയാതെ ഒളിപ്പിച്ച് ഇത്രയും നാൾ കള്ളത്തരം കാട്ടിയതിനും കിട്ടി. കൊച്ച് എല്ലാം വാങ്ങി സംതൃപ്തിയോടെ ഇരുന്നപ്പോഴാണ് വീട്ടുകാർ തനിക്കായി ഒരു വിവാഹാലോചന കൊണ്ടുവന്നത്. പിന്നീട് അയാൾ വന്ന് കണ്ടു, ഇഷ്ടം പറഞ്ഞു. എങ്കിലും നമ്മുടെ കൊച്ച് ആ മുഖത്തേക്ക് നോക്കാനേ പോയില്ല. തനിക്ക് കാണേണ്ട, കാരണം തനിക്ക് ഉള്ളിൽ വേറൊരാളുണ്ട്. ആ ഒരാളെ വിട്ട് വേറൊരാളുടെ ജീവിതത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. മനസ്സിൽ ഒരാളെ കൊണ്ട് നടന്ന് മറ്റൊരാളുടെ താലി സ്വീകരിച്ച് ഒരാളുടെ ജീവിതത്തിലേക്ക് പോയി അയാളുടെ ജീവിതം ഇല്ലാതാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കൊച്ച് ആ ഭാഗത്തേക്ക് പോയില്ല. അങ്ങനെ ഇരി നിശ്ചയമെത്തി. നിശ്ചയമെല്ലാം കഴിയെ അന്ന് രാത്രി തന്നെ നമ്മുടെ കൊച്ച് ഇഷ്ടം കൂടിയ ആളോടൊപ്പം തന്നെ ഇറങ്ങിപ്പോയി. അച്ഛനും അമ്മയും ഒരുപാട് പറഞ്ഞു നോക്കി തിരിച്ചു വരാൻ. പക്ഷെ തനിക്ക് തൻ്റെ പ്രണയമായിരുന്നു വലുത്. പത്ത് പന്ത്രണ്ട് കൊല്ലം കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി തൻ്റെ അച്ഛനെ അമ്മയെ അവഗണിച്ച് ഇന്നലെ കണ്ട് ഒരാളെ പ്രണയിച്ച് അവരെ വേണ്ട എന്ന് വെച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് പോയി. എന്നാൽ അവൾ അറിഞ്ഞിരുന്നില്ല തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ള സന്തോഷമായ നിമിഷങ്ങളൊന്നും തനിക്കിനി അവിടെ കിട്ടാൻ പോകുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന്. അങ്ങനെ അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് പോയി. അവൻ താലി കെട്ടി തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കൂടെ കയറി വരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ ആ അച്ഛനും അമ്മയും സഹതാപത്തോടെയാണ് അവളെ നോക്കിയതും കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിയതും. അവരുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം അന്ന് അവൾക്ക് മനസ്സിലായില്ല. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം പഴയതുപോലെ തന്നെ കടന്നുപോയി. ആ വീട്ടിലെ അച്ഛനും അമ്മയും തൻ്റെ അച്ഛനും അമ്മയും ആയി മാറ്റി കഴിഞ്ഞിരുന്നു. ആ കുറച്ച് നിമിഷം കൊണ്ട് തന്നെ അവളുടെ കുറുമ്പും കുസൃതികളും എല്ലാം അവർ ഒരുപാട് ആസ്വദിച്ചു. എങ്കിലും അവരുടെ ഉള്ളിനുള്ളിൽ ഒരു ചെറിയ വിഷമമുണ്ടായിരുന്നു.
അത് അവർ അവളിൽ നിന്നും മറച്ചു നിർത്തി. കാരണം അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എങ്ങനെയായിരിക്കും, ഇവൾ എങ്ങനെ റിയാക്ട് ചെയ്യും, ഒരു പക്ഷെ അവൾക്ക് താങ്ങാൻ വയ്യാതെ വല്ല കടുംകൈയും ചെയ്താലോ. ആ മാതാപിതാക്കൾ ഭയന്നിരുന്നു. അതുകൂടാതെ അവൾക്ക് തങ്ങളോടുള്ള ആ ഇഷ്ടം ഇല്ലാതായാലോ എന്നൊരു ഭയവും അവളിലുണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. തന്നെ അന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ചൊക്കെ കാണുമ്പോൾ തന്നോട് സ്നേഹത്തോടെ പെരുമാറുന്ന ആൾ ഇന്ന് തന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്തോ ഒരു സ്നേഹക്കുറവുള്ളതുപോലെ. പലപ്പോഴും അവനോടത്ത് അത് പറഞ്ഞുവെങ്കിലും അവൻ ദേഷ്യത്തോടെ ഒരു നോട്ടമല്ലാതെ വേറെ മറിച്ചൊരു വാക്കുപോലും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെയാണ് ആ വീട്ടിലെ അച്ഛനും അമ്മയും ഒരു കല്യാണത്തിൻ്റെ ആവശ്യത്തിന് അന്ന് വീട്ടിൽ നിന്നും മാറിയത്. അന്ന് ആ രാത്രി തൻ്റെ ജീവിതം തകിടം മറിയുന്ന ദിവസം തന്നെയായി മാറിയിരുന്നു. അവൾ അവരെയും കാത്ത് അന്ന് ആ രാത്രി ഉമ്മറത്തിരിക്കുമ്പോഴാണ് കൂട്ടുകാരനുമായി തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനെ അവൾ കാണുന്നത്. ഭർത്താവിനൊപ്പം കയറി വന്ന ആളെ അവൾ അടിമുടി ഒന്ന് വീക്ഷിച്ചു. നല്ല പോലെ കുടിച്ച് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെയായിരുന്നു കയറി വന്നത്. അവൻ വന്ന പാടെ തന്നെ അവളെ അടിമുടിയൊന്ന് നോക്കി. ആ നോട്ടം ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൾ ഉള്ളിലേക്ക് കയറിപ്പോയി. എന്നാൽ ഭർത്താവ് എന്തോ കണ്ണുകൊണ്ട് വന്ന ആളെ കാട്ടിയതും അയാൾ അവൾക്ക് പിന്നാലെ തന്നെ പോയി. അന്ന് ആ രാത്രി അയാളുടെ ബലത്തിനു കീഴടങ്ങേണ്ടി വന്നു. പിറ്റേന്ന് രാവിലെ അച്ഛനും അമ്മയും വന്നപ്പോൾ തന്നെ അവൾക്ക് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറഞ്ഞതും അച്ഛനും അമ്മയും പറഞ്ഞു, അന്ന് നിന്നെ സഹതാപത്തോടെ നോക്കിയതും എല്ലാം ഇങ്ങനെ, പക്ഷേ കുറച്ച് നാളായി അവളിലുണ്ടായ മാറ്റം കൊണ്ടാണ് ധൈര്യമായി ഞങ്ങൾ ഇന്നലെ നിന്നെ ഇവിടെ ആക്കിയിട്ട് പോയത്. പക്ഷേ അത് ഇത്രത്തോളം എൻ്റെ മോക്ക് വിഷമിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കറിയാം, പക്ഷെ നിന്നോട് പലപ്പോഴും തുറന്നു പറയാൻ വന്നപ്പോഴെല്ലാം അവൻ ഞങ്ങളെ തടഞ്ഞു. ഇല്ല എങ്കിൽ നിന്നോട് തുറന്നു പറഞ്ഞാൽ നിന്നെ കൊല്ലുമെന്ന് തന്നെ ഞങ്ങളോട് ഭീഷണിപ്പെടുത്തി. കാരണം ഈ കുറഞ്ഞ നിമിഷത്തിനുള്ളിൽ തന്നെ നീ ഞങ്ങളുടെ എല്ലാമെല്ലാമായി മാറിക്കഴിഞ്ഞു എന്ന് അവന് നല്ലപോലെ അറിയാം. നിന്നെ മുന്നിൽ നിർത്തി ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്കൊന്നും നിന്നോട് തുറന്നു പറയാൻ സാധിച്ചില്ല. നിനക്ക് കാവലായി ഞങ്ങൾ ഇരുവരും നിങ്ങൾ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവനിലുണ്ടായ ചെറിയ ചെറിയ മാറ്റം ഞങ്ങളെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇന്നലെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ പോകേണ്ടി വന്നത്. ഇല്ല എങ്കിൽ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകാൻ പോലും ഞങ്ങൾ ഇടയുണ്ടാക്കില്ല. അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ അവൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല. തൻ്റെ ഭർത്താവ് തന്നെ തന്നെ മറ്റൊരാൾക്ക് കാഴ്ചവെച്ചിരിക്കുന്നു. അത് അവൾക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. താൻ ഇത് അനുഭവിക്കാൻ യോഗ്യത ഉള്ളവളാണ്. കാരണം തന്നെ ഇത്രയും നാൾ സ്നേഹത്തോടെ തന്നെ പൊന്നുപോലെ കൊണ്ടു തരുന്ന അച്ഛനെ അമ്മയും നിമിഷ നേരം കൊണ്ട് വേണ്ട എന്ന് വെച്ച് ഇന്നലെ കണ്ട ഒരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോന്ന് താൻ ഇതെല്ലാം അനുഭവിക്കാൻ ബാധ്യസ്ഥ. ദൈവം ഇതെല്ലാം കണ്ട് തനിക്ക് തന്ന ശിക്ഷയാണെന്ന് അവൾ ഉള്ളുകൊണ്ട് ഉറപ്പിച്ച് വിശ്വസിച്ചു മുന്നോട്ട് പൊക്കോണ്ടിരുന്നു.
ഈ സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞതും അവൻ വീണ്ടും വന്നു ഒരിടത്തേക്ക് പോകാൻ അവളെ വിളിക്കാൻ. എങ്ങോട്ടാണെന്ന് അവൾ അല്പം ഗൗരവത്തെ തന്നെ ചോദിച്ചപ്പോൾ, നിന്നെ അന്ന് രാത്രിയിൽ കണ്ട ആൾക്ക് ഒന്നുകൂടി നിന്നെ ഒന്ന് കാണണം, അവന് നിന്നെ മതിയായില്ല എന്ന്. അത് പറഞ്ഞതും അവൻ്റെ കരണം പുകച്ച് ഒരടിയായിരുന്നു അവൾക്ക് നൽകിയ മറുപടി. പിന്നീട് ഇങ്ങോട്ടുള്ള ദിവസങ്ങൾ അവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. നല്ല രീതിയിൽ തന്നെ ശാരീരികവും മാനസികവുമായി അവളെ ഉപദ്രവിച്ചു. അതിനിടയിൽ അവളുടെ പീരീഡ്സ് തെറ്റിയത് ഒന്നും തന്നെ അവൾ കാര്യമാക്കിയില്ല. ഒരു ദിവസം പതിവില്ലാതെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തനിക്ക് മനം പുരട്ടി വരുന്നതായി അറിഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ വാഷ്റൂമിൽ കയറി. കൂട്ടത്തിൽ തന്നെ വല്ലാത്ത തലകറക്കവും ബോധം മറഞ്ഞ് നിലത്തേക്ക് വീഴുന്നവളെ ആ അമ്മയും അച്ഛനും നെഞ്ചോട് ചേർത്ത് അടുത്ത് കണ്ട ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചതും അവൾ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. ഇതുകൂടിയായപ്പോൾ ആ പെണ്ണ് നന്നായി തന്നെ തളർന്നു പോയിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളായിരുന്നു അവൾ ചിന്തിച്ചത്. പല വഴിയും നോക്കി, പക്ഷേ ഇതൊന്നും ഫലം കണ്ടില്ല. അവസാനം ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരുപാട് ലേറ്റായി പോയി, ഇനി ഒരു അബോർഷനുള്ള ചാൻസ് കുറവാണ്, അത് അങ്ങനെ ചെയ്താൽ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ തന്നെ ബാധിക്കും എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അവൾ തറഞ്ഞിരുന്നു പോയി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇഷ്ടം അല്ലാഞ്ഞിട്ട് പോലും ആ കുഞ്ഞിനെ അവൾ വയറ്റിൽ ചുമന്നു. പക്ഷെ പോകെ പോകെ കുഞ്ഞിൻ്റെ അനക്കങ്ങൾ തുടങ്ങിയതും അവൾ ആ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. തൻ്റെ ജീവനേക്കാൾ ഏറെ ഒരാപത്തും കൂടാതെ ആ കുഞ്ഞിനെ ആരോഗ്യത്തോടെ പ്രസവിക്കണമെന്ന് ആ പെണ്ണിൻ്റെ ഉള്ള് ദൈവത്തോട് ഇനിയില്ലാതെ തന്നെ പ്രാർത്ഥിച്ചു. തനിക്ക് ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഈ കുഞ്ഞ് മാത്രമേ ഉള്ളൂ എന്നവൾ ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇനിയെങ്കിലും തന്നെ ഒരു രീതിയിലും ശിക്ഷിക്കാതെ ഈ കുഞ്ഞിനെയെങ്കിലും തനിക്ക് തരണേ എന്ന് ഭഗവാനോട് കരഞ്ഞ് മനസ്സൊരുകി അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീടുള്ള മാസങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പോയി. അവൾ എല്ലാ ആഹാരങ്ങളും കഴിച്ചു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കുഞ്ഞിന് വേണ്ടുന്ന ആരോഗ്യപരമായ കാര്യങ്ങളും വ്യായാമവും എല്ലാം തന്നെ ചെയ്ത് സുഖപ്രസവത്തിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു. അതിനെല്ലാം അവൾക്ക് താങ്ങും തണലുമായി ആ അച്ഛനും അമ്മയും അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അവളുടെ ഡെലിവറി എത്തി. ഡെലിവറി അല്പം കോംപ്ലിക്കേഷനായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് അവളുടെ മുന്നിലേക്ക് വന്ന് കുഞ്ഞു മരിച്ചുപോയി എന്നൊരൊറ്റ വാക്കിൽ ആ ഒരു ചാപ്റ്റർ അവിടം കൊണ്ട് ക്ലോസ് ചെയ്തു. ഇതുകൂടിയായപ്പോൾ അവൾക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായി. അവൾ വീണ്ടും താൻ തൻ്റെ അമ്മയോടും അച്ഛനോടും ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് താൻ ഈ അനുഭവിക്കുന്നത്. ഇനിയും തനിക്കിതൊന്നും അനുഭവിച്ച് നിൽക്കാൻ വയ്യ, താൻ ഇനി ജീവനോടെ ഇരിക്കില്ല. തൻ്റെ ആകെയുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ആ കുഞ്ഞ്, അതുകൂടി തനിക്ക് നഷ്ടപ്പെട്ടു. ഇനി താൻ ജീവിച്ചിരിക്കുന്ന യാതൊരു അർത്ഥമില്ല. ഭർത്താവായുള്ളവനെ തന്നെ വിറ്റ് കാശാക്കണം എന്നൊരൊറ്റ ആഗ്രഹം മാത്രം. ഒരു കുഞ്ഞ് ദൈവം തന്നതും അതും തനിക്ക് നഷ്ടപ്പെട്ടു. ഇനി താൻ ആർക്ക് വേണ്ടി ജീവിക്കണം എന്നൊരവസ്ഥയിലായി.
അവൾ ഡിപ്രഷനിലേക്ക് പോയി. ആ അച്ഛനും അമ്മയും ഒരുപാട് പാടുപെട്ട് പഴയ സ്ഥിതിയിലേക്ക് അവളെ കൊണ്ടുവന്നപ്പോഴേക്കും തന്നെ ഒരു മാസം കഴിഞ്ഞിരുന്നു. അവൾ വീട്ടിലെത്തിയെങ്കിലും പുറത്ത് ആരെ കാണാനോ ആരോടെങ്കിലും സംസാരിക്കാനോ ഒന്നിനും തന്നെ അവൾ മുതിർന്നില്ല. ആ റൂമിൽ തന്നെ അങ്ങനെ ഒതുങ്ങിക്കൂടി. അങ്ങനെ ഒരു ദിവസം താൻ അങ്ങനെ റൂമിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സമയത്താണ് അച്ഛനും അമ്മയും തൻ്റെ അടുത്തേക്ക് വരുന്നത്. അച്ഛൻ കണ്ണുകൊണ്ട് എന്തോ ഒരാംഗ്യം അമ്മയെ കാട്ടിയതും അമ്മ തൻ്റെ അടുത്തേക്ക് വന്ന് തൻ്റെ നെറുകയിൽ ഒന്ന് തലോടി തന്നോട് പറഞ്ഞു, മോളോട് അമ്മ ഒരു കാര്യം പറഞ്ഞാൽ തെറ്റായി എടുക്കുവോ? അവൾ ഇല്ല എന്നർത്ഥത്തിൽ തലയാട്ടി ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അത് ഞങ്ങളുടെ അകന്ന ഒരു ബന്ധത്തിൽ ഒരു കൊച്ച്, അമ്മ നഷ്ടപ്പെട്ടു, കുഞ്ഞ് ഒരു മാസം പ്രായമേ ഉള്ളൂ. അതിന് മുലയൂട്ടാൻ ഒരു പെൺകുട്ടി ആവശ്യമുണ്ട്. കൂട്ടത്തിൽ ആ കുഞ്ഞിനെയും കൂടി ഒന്ന് നോക്കണം. എൻ്റെ മോക്ക് പോകാൻ പറ്റുമോ? മോളുടെ ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം മാറും. പിന്നെ മോളുടെ ഇപ്പോഴത്തെ പ്രശ്നം ഈ അമ്മയ്ക്ക് മനസ്സിലാകും. കുഞ്ഞില്ലാതെ ഈ മാറി ചുരത്തുന്നത് എല്ലാം നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ഒരു കാര്യത്തിലും ഒരു സൊല്യൂഷനല്ലേ? മോക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോയാൽ മതി, അമ്മ മോളെ നിർബന്ധിക്കില്ല. അവൾ അത് പറഞ്ഞത് കേട്ടതും അമ്മയ്ക്കും അച്ഛനും ഞാനൊരു ബുദ്ധിമുട്ടാണോ? അല്ല മോളെ, അതുകൊണ്ടല്ല. ഈ ഒരു സിറ്റുവേഷൻ ഏതൊരു പെണ്ണും കടന്നു പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പത്ത് മാസം നൊന്തു പ്രസവിച്ച കുഞ്ഞ് ഒരു നോക്ക് കാണാൻ പോലും കിട്ടാതെ ആ കുഞ്ഞിനെ മറവ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായില്ലേ? അത് നിനക്ക് എത്രത്തോളം താങ്ങാൻ കഴിയാവുന്നതിനപ്പുറമാണെന്ന് ഈ അമ്മയ്ക്കറിയാം. അതിൽ നിന്നും ഒന്ന് റിക്കവറായി വരുന്നതിന് കുറച്ച് നാളത്തേക്ക് മോൾ ആ കുഞ്ഞിൻ്റെ കൂടെ പോയി നിൽക്ക്. മോളുടെ ഈ മൂഡ് ഔട്ടും കാര്യങ്ങളും എല്ലാം മാറിക്കഴിയുമ്പോൾ അച്ഛൻ തന്നെ മുൻകൈയെടുത്ത് ആ സാറിനോട് പറഞ്ഞ് ആ സാറിൻ്റെ ഏതെങ്കിലും ഒരു ഓഫീസിൽ ഈ നാട് തന്നെ വിട്ട് നമുക്ക് പോകാം. ഞാനും എൻ്റെ ഭാര്യയും നിന്നോടൊപ്പം തന്നെ എല്ലാത്തിനും കാണും. ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ മകളായി തന്നെയല്ലേ കാണുന്നേ. ആ അച്ഛൻ്റെ വാക്കുകൾ ഒന്നിടറി. ആ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹത്തിന് മുമ്പിൽ അവൾക്കത് നിഷേധിക്കാനായില്ല. അവൾ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെയുള്ള യാത്രയിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടി. ഇവളാണ് ചെന്താമര, രാധാമണിയുടെയും രാധാകൃഷ്ണൻ്റെയും ഏക മകൾ. ഇവൾ വിവാഹം കഴിച്ചത് സായൂജിനെ. സായുജ് ഒരു തട്ടിപ്പുകാരൻ തന്നെ. പണത്തിന് വേണ്ടി എന്തും ചെയ്യും. പക്ഷേ നമ്മുടെ ചെന്താമര ഇതൊന്നും അറിയാതെ അവൻ്റെ കുഴിയിൽ വന്ന് വീണതാണ്. അവൻ്റെ എല്ലാ വൃത്തികേടും അറിയാവുന്നവരാണ് അവൻ്റെ അച്ഛനും അമ്മയും. ആ പാവങ്ങൾ എന്ത് ചെയ്യാനാ? അവൻ ഒരു ദിവസം അവൻ കൈപിടിച്ചു കൊണ്ടുവന്ന ഈ പെൺകുട്ടിയെ അവൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. പക്ഷേ തൻ്റെ മകൻ്റെ അസുരരൂപം ആ പെൺകുട്ടിക്ക് അറിയാതെ വന്ന് ചതിക്കുഴിയിൽ വീണതെന്ന് അവർക്ക് രണ്ടു പേർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു കവചം പോലെ ആ രക്ഷിതാക്കൾ എപ്പോഴും തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ കണ്ണ് തെറ്റിച്ച ഒരു നിമിഷമാണ് ഇങ്ങനെ ഒരു തെറ്റ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. തൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നാൽ അവനെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് തന്നെയായിരുന്നു ആ അച്ഛൻ്റെ അമ്മയുടെ തീരുമാനം.
പക്ഷേ അവൾ ആ നിമിഷം കൊണ്ട് തന്നെ അവരുടെ എല്ലാമായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്ത് അവളെ വീണ്ടും അനാഥത്തിലേക്ക് തള്ളിവിടാൻ അവരിരുവരും തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് അവൾക്കൊപ്പം തന്നെ എന്തിനും ഏതിനും അവരുണ്ടായിരുന്നു. അങ്ങനെ ഒരവസ്ഥയിലാണ് അവൾ ഇപ്പോൾ മറ്റൊരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്നത്. കാർ ഒരു വീടിൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴാണ് അവൾ മുന്നിലേക്ക് നോക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വീടിൻ്റെ മുന്നിലാണ് ആ കാർ വന്നത്. അവൾ മെല്ലെ മുന്നിലേക്ക് നോക്കി. അവിടെ ഇരുന്ന ആൾ കണ്ണുകൊണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും അകത്തുനിന്നും ഒരു സ്ത്രീ പുറത്തേക്ക് വന്ന് അവളെയും കൂട്ടി അകത്തേക്ക് കയറി. അവൾ ഹാളിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് അവളുടെ ശരീരം അടിമുടി ഒന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ വിറയലും ഭയവും എല്ലാം കണ്ട് അയാൾ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന്, ഇവൻ ആദിത്യൻ. ഇനി ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ബിസിനസ്സുകളുമുണ്ട്. ഇനിയുള്ളത് എല്ലാം നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ആദിത്യൻ ചെന്താമരയുടെ മുന്നിലേക്ക് വന്നു നിന്ന് അവൾ ആ ഉടലാകെ വിറയ്ക്കുന്നത് കണ്ട്, ഏയ് ആ ചെന്താമര, കൂൾ കൂൾ, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. തന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത്രമാത്രം. അത് പറഞ്ഞതും അവൾ തൻ്റെ ഉള്ളിലെ ഭയം ഒതുക്കി നിർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒരു ചെറു ചിരിയോടെ അവളോട് ഇരിക്കാൻ പറഞ്ഞു. വേണ്ട എന്നർത്ഥത്തിൽ അവൾ തലയാട്ടിയതും അവൻ ഇരിക്കാൻ ഒന്നുകൂടി പറഞ്ഞു. അവൾ വീണ്ടും നിഷേധാർത്ഥത്തിൽ തലയാട്ടിയത് അവൻ ദേഷ്യത്തിൽ പറഞ്ഞത് അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ എതിരെയുള്ള സീറ്റിൽ കയറിയിരുന്നു. നീ എവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ടതായി നീ ഓർക്കുന്നുണ്ടോ? അവൾ ഒന്ന് ആലോചനയിൽ മുഴുകി ഇല്ല എന്നർത്ഥത്തിൽ തലയാട്ടി. കാരണം എന്താണെന്ന് നിനക്കറിയാമോ? ഇല്ല എന്ന് പറഞ്ഞതും, നിന്നെ ആദ്യമായി പെണ്ണ് കാണാൻ വന്നത് ഞാനായിരുന്നു. നീ എൻ്റെ മുഖത്തേക്കോ എൻ്റെ ഫോട്ടോയോ നീ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് നിന്നെ ഞാൻ നിന്റെ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ നിന്നെ അങ്ങനെ ഒന്ന് ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചല്ല ഞാൻ അന്ന് അവനോടൊപ്പം നിന്റെ വീട്ടിലേക്ക് വന്നത്. അവൾ ഒന്ന് തലയുയർത്തി അവനെ നോക്കിയതും, സത്യം, കാരണം നിന്നെയും നിന്റെ അവനെയും തിരക്കി ഞാൻ മൂന്ന് മാസം അലഞ്ഞു തിരിഞ്ഞു നടന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇവനെ ഞാൻ കണ്ടെത്തുന്നത്. അങ്ങനെ അവനെക്കുറിച്ച് ഡീറ്റെയിൽ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീ ഒരു ചതിക്കുഴിയിലാണ് ചെന്ന് പെട്ടിരിക്കുന്നതെന്ന്. പിന്നീട് അവനെക്കുറിച്ച് ഓരോ കാര്യങ്ങളും തിരക്കിയതും നിന്നെ വിൽക്കാനുള്ള എല്ലാ പണിയും അവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അവർ പറഞ്ഞതിൽ കൂടുതൽ എമൗണ്ട് കൊടുത്ത് നിന്നോട് ഒന്ന് സംസാരിക്കണം, നിന്നെ ഒരു രാത്രിക്ക് വേണ്ടി ഞാൻ ചോദിച്ചു. ഒട്ടും മടിയില്ലാതെ തന്നെ അവൻ എന്നെയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് വന്നു. അന്ന് ആ രാത്രിയിൽ മദ്യത്തിൻ്റെ ലഹരിയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ അങ്ങനെ ഉപദ്രവിച്ചത്. അല്ലാതെ നിന്നെ കണ്ട് ഒന്ന് സംസാരിച്ച് ഞാൻ ആരാണെന്ന് നിന്റെ ഭർത്താവിൻ്റെ തനി നിറം നിന്റെ മുന്നിൽ വെളിപ്പെടുത്തണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ആ ഒരു സംഭവത്തിന് ശേഷം പലവട്ടം പല തവണ അവൻ എന്നെ വിളിച്ചിരുന്നു, നിന്നെ ഇനി വേണോ എന്നുള്ള ചോദ്യവുമായി. എങ്കിൽ എനിക്ക് താ അങ്ങനെ ഒരു കാര്യത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവനോട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ കോൾ ഡിസ്കണക്റ്റ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ കൃത്യം ഒരു മാസം കഴിഞ്ഞതും അവൻ വീണ്ടും എന്നെ തിരക്കി പിടിച്ച് എന്നെ നേരിൽ കണ്ട് സംസാരിക്കാനായി എത്തി. അത് വേറെ ഒന്നുമല്ല, അന്നത്തെ ഞാനുമായുള്ള ഡീലിന് ശേഷം നിന്നെ ഒരു രീതിയിലും ആ വീടിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ അവന് സാധിച്ചില്ല. അതോടെ തന്നെ അവൻ്റെ ബിസിനസ്സുകളെല്ലാം ഡള്ളായി. നിന്നെ മുൻനിർത്തി അവൻ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു അത്രേ. അതെല്ലാം തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണെന്ന്, അതിന് ഞാൻ പണം കൊടുക്കണം, ഞാൻ കാരണമാണ് നീ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആയതെന്നാണ് അവൻ പറഞ്ഞത്. കൂട്ടത്തിൽ നീ എൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമക്കുന്നു എന്ന് കൂടി അറിഞ്ഞതോടുകൂടി ഞാൻ എല്ലാം മറന്നു. അവന് വേണ്ടുന്ന ക്യാഷ് കൊടുത്ത് അവനെ സെറ്റിൽ ചെയ്തതിന് ശേഷം ഞാൻ നിന്നെ തിരക്കി നിൻ്റെ വീട്ടിലെത്തി. പക്ഷേ അപ്പോഴേക്കും നിന്നെ വീ വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് നിന്നെ കാണാൻ ഒരുപാട് ട്രൈ ചെയ്തു, എങ്കിലും അതൊന്നും സാധിച്ചില്ല. പക്ഷെ നീ കണ്ട ഡോക്ടറിനെ കയറി കണ്ടപ്പോഴാണ് നിന്റെ ആവശ്യം അവർ എന്നോട് പറഞ്ഞത്. ഒരു കാരണവശാലും അബോർഷൻ ചെയ്യരുതെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഡോക്ടർ അന്ന് അബോർഷന് സമ്മതിക്കാഞ്ഞത്. പിന്നീട് നിന്നെ ചെക്കപ്പിന് കൊണ്ടുവരുമ്പോൾ എല്ലാം തന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് തൊട്ട് നിൻ്റെ വയറ് വലുതാകുന്നതും ആ കുഞ്ഞിൻ്റെ ഓരോ ചലനങ്ങളും നിൻ്റെ ആഗ്രഹങ്ങളനുസരിച്ചുള്ള സാധനങ്ങളും നിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം തന്നെ ഞാൻ തന്നെയാണ് മുൻകൈയെടുത്ത് നോക്കി നടത്തിയതും എല്ലാം തന്നെ. അതെല്ലാം നിൻ്റെ അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അറിയാം. ആദ്യമൊക്കെ അവർക്ക് എന്നോട് വെറുപ്പായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ സാഹചര്യങ്ങളും ഞാൻ നിന്നിലേക്ക് എത്താനുണ്ടായ വഴിയും എല്ലാം പറഞ്ഞു കൊടുത്തതും അവർക്ക് തൻ്റെ മകനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തന്നെ തോന്നി. അങ്ങനെ അവരും എനിക്ക് വഴിയായി. അവർ വഴി നിന്നിലേക്ക് ഞാൻ എത്താൻ എളുപ്പമായിരുന്നു. പക്ഷേ അവിടെയും വില്ലനായി വീണ്ടും നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞിനെ മറ്റാർക്കോ വിൽക്കാനുള്ള പ്ലാനും കരാറുമൊക്കെ ഉറപ്പിച്ചിട്ടുള്ള അവൻ്റെ ഹോസ്പിറ്റലിലേക്കുള്ള വരവ് തന്നെയായിരുന്നു. അവൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തി ഞാൻ മുൻകൂട്ടി തന്നെ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിന്റെ ഡെലിവറി കഴിയുകയും ആ കുഞ്ഞ് പ്രസവത്തോടെ തന്നെ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അവിടെ നിന്ന് ഞാൻ മാറ്റിയതും. അത്രയും അവൻ പറഞ്ഞു നിർത്തിയതും അവൾ കണ്ണുകൾ തുടച്ച് അവനെ ഒന്ന് നോക്കി. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ബാഗുമായി പുറത്തേക്ക് നടന്നതും, നീ ഇവിടെ നിന്റെ കുഞ്ഞിൻ്റെ അമ്മയാകാനല്ലേ വന്നേ, പിന്നെന്തിനാ നീ ഇവിടെ നിന്നും പോകുന്നേ? അത് എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല.
അത് നിന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണുകയെങ്കിലും വേണ്ടേ? ആ കുഞ്ഞിനെ ചിലപ്പോൾ ഞാൻ കണ്ടാൽ ഇവിടെ നിന്നും പോകില്ല. അതുകൊണ്ട് ഞാൻ പോകുക, എനിക്ക് കുഞ്ഞിനെ കാണേണ്ട. അത്രയും പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയതും ആ കുഞ്ഞിൻ്റെ കരച്ചിൽ അവിടെ ആകെ മുഴങ്ങി. അവൾ തിരിഞ്ഞു നോക്കി. കയ്യിൽ ഒരു കുഞ്ഞുമായി നിൽക്കുന്ന ഒരമ്മയെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ എല്ലാം മറന്ന് ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി. ആ കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് വാങ്ങി മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. അതിനുശേഷം കണ്ണുകൾ നിറച്ച് അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന്, ഞാൻ ഇവിടെ നിന്നോട്ടെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ? വേറെ ഒരവകാശവും എനിക്ക് വേണ്ട. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി മാത്രം മതി. ഇവിടെ ഒരു വേലക്കാരിയായി ഒതുങ്ങിക്കോളാം. ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കില്ല. അവൾ അത് പറഞ്ഞു തീർന്നതും അവൻ അവളുടെ മുന്നിലേക്ക് ഒരു പേപ്പർ നീട്ടി. നീ ആദ്യം ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്യാൻ പറഞ്ഞു. അവൾ അതിലേക്ക് നോക്കി. അതിനുശേഷം അതിലേക്ക് സൈൻ ചെയ്തു. ഇത് നിൻ്റെയും അവൻ്റെയും ഡിവോഴ്സ് പേപ്പറാണ്. ഇനി നിന്നോട് മറ്റൊരു കാര്യം, ഇവിടെ നിനക്ക് താമസിക്കണമെങ്കിൽ എൻ്റെ ഭാര്യയായി മാത്രമേ നിനക്കിവിടെ താമസിക്കാൻ പറ്റൂ. എപ്പോൾ നിൻ്റെ മനസ്സുകൊണ്ട് നീ എന്നെ അംഗീകരിക്കുന്നോ അപ്പോൾ മാത്രം ഞാൻ നിന്നിലേക്ക് ഭർത്താവായി വരൂ. അല്ലാതെ നിനക്കിവിടെ താമസിക്കാം എൻ്റെ ഭാര്യയായി മാത്രം. അല്ലാതെ ഇവിടെ ഒരു വേലക്കാരിയുടെ ആവശ്യമില്ല. എൻ്റെ കുഞ്ഞിനെ നോക്കാനും ആരുടെയും ആവശ്യമില്ല. ഈ ഒരു മാസം എന്നെക്കൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാനാകുമെങ്കിൽ ഈ ആയുഷ്കാലം എന്നെക്കൊണ്ട് പറ്റും. നിനക്ക് സമ്മതമാണെങ്കിൽ ഇവിടെ നിൽക്കാം. അവൻ്റെ വാക്കുകൾ കേട്ട് ആശ്ചര്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ എന്താടോ താൻ ആലോചിക്കുന്നേ? ഞാനാൽ കളങ്കപ്പെട്ട നീ എൻ്റെ ഭാര്യയാകുന്ന നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതോ മനസ്സിൽ ഇപ്പോഴും അവനെ തന്നെ കൊണ്ടു നടക്കുകയാണോ? അത് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. എന്ന് എന്നെ മറ്റൊരാൾക്ക് കാഴ്ചവെച്ചോ അന്ന് ആ നിമിഷം എൻ്റെ ഉള്ളിൽ അയാൾ മരിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു വിധവ എന്ന രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ അയാൾക്കിനി എന്ത് സംഭവിച്ചാലും എൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ പോലും ഉതിരില്ല അയാൾക്ക് വേണ്ടി. അത്രത്തോളം എൻ്റെ മനസ്സ് കല്ലായി കഴിഞ്ഞിരിക്കുന്നു. അവളുടെ വാക്കുകൾ കേട്ട് അയാൾ ഒന്ന് നോക്കി. എങ്കിൽ ശരി, നിനക്ക് അങ്ങനൊരു കാര്യത്തിന് താല്പര്യമില്ല എങ്കിൽ എൻ്റെ താലിയും ചാർത്തി എൻ്റെ ഭാര്യയായി നിനക്ക് ഇവിടെ ജീവിക്കാം നമ്മുടെ കുഞ്ഞിനോടൊപ്പം. പിന്നെ പറഞ്ഞത് മറക്കണ്ട, മനസ്സാൽ എപ്പോൾ നീ എന്നെ ഭർത്താവായി അംഗീകരിക്കുന്നു അപ്പോൾ മാത്രം, നീ ആഗ്രഹിക്കുമെങ്കിൽ മാത്രം ഞാൻ നിൻ്റെ ഭർത്താവായി എല്ലാ അർത്ഥത്തിലും നിന്നിലേക്ക് എത്തും. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവൻ അറിയാമായിരുന്നു താൻ അവളോട് ചെയ്ത തെറ്റ് വലുതാണെന്ന്. അത് ചിലപ്പോൾ മാറി വരാൻ ആ മുറിവ് ഉണങ്ങാനും ഒരുപാട് താമസവുമായിരിക്കുമെന്ന്. അവൻ അവൾക്കായി കാത്തിരുന്നു. ചെന്താമര പെട്ടെന്ന് തന്നെ അവനെ മനസ്സിലാക്കി, അവൻ്റെ ഇഷ്ടം മനസ്സിലാക്കി സുഖമായി അവനോടൊപ്പം ജീവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ സ്റ്റോറി എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൽ കുറച്ചൊക്കെ ജീവിതമുണ്ട്.
ഇതിൽ നിന്നും പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പ്രണയിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല, പക്ഷേ തൻ്റെ അച്ഛനും അമ്മയും പറയുന്ന ആരെയാണോ അവരെ ജീവിതത്തിലേക്ക് കൂട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ അച്ഛനും അമ്മയും ഈ ലോകത്തിൽ ഏറ്റവും ബെസ്റ്റെന്ന് അവർക്ക് തോന്നുന്നതായിരിക്കും സ്വന്തം മക്കൾക്ക് കൊടുക്കുക. അല്ലാതെ ഒരിക്കലും ഒരു രീതിയിലും അവരുടെ ജീവിതം ഇല്ലാതായി പോകണമെന്ന് ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കത്തില്ല. പിന്നെ പ്രണയിക്കുന്ന അത്ര വലിയ മഹാപാപമൊന്നുമല്ല. പ്രണയിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം പ്രണയവും ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടി ആ പ്രണയ ലൈഫിലേക്ക് പോയാൽ എത്ര കളറായിരിക്കും. അത് മാത്രം മുൻനിർത്തി പോവുക. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തൻ്റെ അച്ഛനും അമ്മയും സഹോദരവും തൻ്റെ കൂടെയുണ്ട്, അവർ തങ്ങളുടെ പിന്നിലുണ്ട് എന്നുള്ള ഒരു വിശ്വാസം, അതൊരു ബാക്ക് ബോൺ. അങ്ങനെ ഒന്ന് കിട്ടിയാൽ പിന്നെ എന്ത് പ്രശ്നത്തിലും തരണം ചെയ്ത് വരുന്നതിന് ഒരു പ്രത്യേക എനർജി ആയിരിക്കും. എന്തുണ്ടായാലും എന്തിനും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറയും. എന്തും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ തരണം ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, ഒരു പ്രത്യേകത തന്നെ. അങ്ങനെ ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് അടിക്കാൻ. പിന്നെ ഇത് എൻ്റെ അഭിപ്രായമാണ് ലാസ്റ്റ് പറഞ്ഞത്, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതങ്ങ് ഇഗ്നോർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.